നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാജലക്ഷ്മിയോട് സേതു തന്റെ മനസ്സിലുള്ള ആ കാര്യങ്ങളൊക്കെ പറയണം. പല്ലവിയെ തനിക്ക് വീണ്ടും വിവാഹം കഴിക്കണം. അപ്പൊ പല്ലവിയുടെ അമ്മ ശോഭ വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ രാജലക്ഷ്മി പറഞ്ഞു, എടാ മോനെ, ഇതൊരു ചതിയാന്ന് എനിക്ക് തോന്നണേന്ന് പറയണം. എന്ത് ചതി? ഇതിനകത്ത് ഒരു ചതി ഇല്ലമ്മേന്ന് പറയണം. പിന്നെ അതൊക്കെ നിനക്ക് പറയാം, നിനക്ക് തോന്നുന്നുണ്ടോ അവള് വീണ്ടും നിന്റെ അരിയിലേക്ക് വരുമെന്ന്? അമ്മേ, അവള് വന്ന് പറയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവളുടെ അമ്മ പറഞ്ഞിരിക്കുന്ന കാര്യല്ലേ. എടാ, ഇതൊരു ചതിയാണെങ്കിലോ? എങ്കിൽ നമുക്കെന്താ കുഴപ്പം? നമുക്ക് പ്രത്യേകിച്ചൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ. അവൾക്ക് സമ്മതം ഉണ്ടെങ്കിൽ മാത്രം അവളുടെ കഴുത്തിൽ താലി ആർത്തിയാ പോരെ. ഇല്ലെങ്കിൽ നമുക്ക് എന്താ അമ്മേ പോകാനുള്ളേ? എനിക്കൊന്നും പോകാനില്ലോ എന്ന് പറയാം. നഷ്ടം എപ്പോഴാണെങ്കിലും അവൾക്ക് തന്നെയല്ലേന്ന് ചോദിക്കാം. ഉം അത് ശരിയാ അമ്മേ, എനിക്ക് അവളെ കിട്ടണം. അതിനു വേണ്ടിയിട്ടല്ലേ അമ്മേ ഞാന് ഈ കിടന്ന് ഈ പെടാപ്പാടെല്ലാം പെട്ടത്. പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. ഉം ശരിയൊക്കെ തന്നെ, പക്ഷേങ്കില് ഒരു പക്ഷേങ്കിലും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രൻ മുറിയിലേക്ക് പോവാണ്. പിന്നീട് ഇന്ദ്രൻ അവിടെ കിടന്ന് ഉറങ്ങുവാണ്. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ അങ്ങനെ ഒരു സ്വപ്നം കാണുവാണ്. വെറും ഒരു സ്വപ്നമല്ല, പല്ലവിയുടെ തന്റെയും വിവാഹം. ആ വിവാഹ സ്വപ്നം കാണുവാണ്. പല്ലവി തന്റെ കയ്യെ പിടിക്കുന്നു, താൻ പല്ലവിയുടെ കയ്യിലും. അങ്ങനെ പരസ്പരം മാല അണിഞ്ഞ് സീമന്തരെ കുങ്കുമമൊക്കെ തൊട്ട് അവളുടെ കൈ പിടിച്ച് താൻ ഇറങ്ങുന്നേ. ആ ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തിലായിപ്പോയി. ഇന്ദ്രൻ ആ സ്വപ്നം വന്ന് പോലും ഇന്ദ്രൻ മറന്നുപോയി. കാരണം ഇന്ദ്രൻ ഇന്ദ്രന്റെ മനസ്സിലെ വിചാരം താൻ പല്ലവിയുടെ കഴുത്തിൽ താലി ആർത്തിയെന്ന. അങ്ങനെ ആ ഒരു സ്വപ്നത്തിൽ മുഴുകി കിടക്കണ സമയത്താണ് പെട്ടെന്ന് ഫോൺ ബെല്ലടിച്ചേ. ഇന്ദ്രൻ ഞെട്ടി കണ്ണു തുറന്നു. സ്വപ്നം മുറിഞ്ഞു പോയി കഴിഞ്ഞപ്പോ ഇന്ദ്രന് ദേഷ്യമായി. ഇത് ആരാണ് പോലും ഈ സമയത്ത് വിളിച്ച് ശല്യം ചെയ്യുന്നത്? നോക്കിക്കഴിഞ്ഞപ്പോ വേറെ ആരുമല്ല, അത് ഋതുവാണ്. ഉഹ്, ഇവൾക്ക് വിളിക്കാൻ കണ്ട സമയം എന്തിനാണോ എന്തോ ഇവള് തന്നെ വിളിച്ച് ശല്യപ്പെടുത്തുന്നേ. കോളെടുത്തു. ആ പറഞ്ഞോ മോളേന്ന് പറയാ. എന്തെടുക്കുമായിരുന്നു? ഞാനേ കല്യാണം കഴിച്ചെന്ന് പറയണ. ഏ കല്യാണം കഴിച്ചോ? ഏ ഒരു നിമിഷം ഋതു ഞെട്ടിപ്പോയി. ഉം കല്യാണോ? ഒന്നും മനസ്സിലായില്ല ഋതുവിന്. അത് പിന്നെ ഞാന് സ്വപ്നത്തില് എന്റെ കല്യാണം കാണുമായിരുന്നു പറയാ. ഓ അങ്ങനെ സ്വപ്നത്തില്. അതെന്താ സ്വപ്നത്തിൽ കാണാൻ പറ്റില്ലെന്ന് ചോദിക്കാ. കാണാലോ, സ്വപ്നത്തില് എന്ത് വേണേലും കാണാലോ, കല്യാണം കാണുന്നോണ്ടൊന്നും കുഴപ്പമില്ല. അല്ല, കല്യാണ പെണ്ണ് ആരായിരുന്നു? അത് വേറെ ആരാ, നീ തന്നെയാന്ന് പറയണം. ഋതുവിന് ഭയങ്കര സന്തോഷം. ആ സമയം അടുത്ത് സ്വാതി കിടക്കുന്നുണ്ടായിരുന്നു. സ്വാതി കേട്ടി പറയുന്നൊക്കെ, ഏ ഋതു ചേച്ചിക്ക് പ്രേമോ? അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. സ്വാതി തിരിഞ്ഞു കിടന്നോണ്ട് ഋതു കരുതിയത് സ്വാതി ഉറങ്ങുവാന്നാ കരുതിയത്. പക്ഷെ ഫോൺ ബെല്ലടിക്കുന്ന കേട്ടപ്പം, അല്ല ഫോണിൽ സംസാരിക്കുന്ന കേട്ട് കഴിഞ്ഞപ്പം ഋതുവിന് പ്രേമമുണ്ടെന്നുള്ള കാര്യം സ്വാതിക്ക് മനസ്സിലായി. പിന്നീട് ഋതു പറഞ്ഞു, എന്നിട്ടോ ഫുള്ള് കണ്ടു കഴിഞ്ഞോന്ന് ചോദിക്കും. ഉം കണ്ടു കഴിഞ്ഞു. അതെ, ഇനി നമ്മൾ തമ്മിൽ ഒന്നാവാനായിട്ട് പോവല്ലേന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ ഋതു പറഞ്ഞു, ആണോ? പിന്നല്ലാതെ ആണോ? ഞാൻ അതൊക്കെ ഓർത്തിങ്ങനെ കിടന്നപ്പോഴായി സ്വപ്നം കണ്ടേന്ന് പറയണം. അല്ല, നീ എന്താ ഉറങ്ങാത്തേന്ന് ചോദിക്കാ. എനിക്കെന്തോ ഉറക്കം വന്നില്ല, ഓരോന്നൊക്കെ ആലോചിച്ച് തിരിഞ്ഞും മറിഞ്ഞും കിടന്നു, അതുകൊണ്ടാ ഞാൻ വിളിച്ചതെന്ന് പറയാ. ആയിക്കോട്ടെ, വെറുതെ ഉറക്കളയ്ക്കേണ്ട കാര്യമില്ല, കിടന്നുറങ്ങാൻ നോക്ക്, അല്ലെങ്കിൽ ഉറക്കം നഷ്ടപ്പെടുന്നൊക്കെ പറയണം. അങ്ങനെ ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ഋതു കിടക്കുവാണ്. ഈ സമയം സ്വാതി മനസ്സിൽ കരുതി, ഉം കൊള്ളാം, ഋതു ചേച്ചി പൂച്ച കണ്ണു കടിച്ച് പാല് കുടിക്കുന്ന പോലെ ആരും അറിയാതെ നൈസായിട്ട് ചരട് വലിച്ചോണ്ടിരിക്കുക എന്ന് മനസ്സ് വിചാരിക്കുക. പിറ്റേ ദിവസമായി കഴിഞ്ഞാൽ പല്ലവി പൊന്നുമടത്തിലേക്ക് വരുക. അപ്പോഴേക്കും സ്വാതി അങ്ങോട്ടേക്ക് ഓടിച്ചെന്നു. അതെ പല്ലവിച്ചു, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്നറിയാം. എന്ത് കാര്യം? പ്രേമം. ദേ പ്രേമോ? കോളേജിൽ പഠിക്കാൻ പോയിട്ട് നീ പ്രേമിച്ചു നടന്നു, എന്നിട്ട് വേണം പരീക്ഷയെല്ലാം ഉഴപ്പിയിട്ട് മാർക്ക് കുറയാനായിട്ട് എന്നെ നല്ല തല്ല് മേടിച്ചു കിട്ടുമെന്ന് പറയണം. അയ്യോ എനിക്കല്ല പ്രേമം, പിന്നെ ആർക്കാ പ്രേമം? ആർക്കാന്നറിയാ? അത് ചേച്ചി ഞെട്ടൂന്ന് പറയണം. ആർക്കാന്ന് പറ. ഋതു ചേച്ചിക്ക്. ദേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ, ഋതു അങ്ങനെ നടക്കില്ല എന്ന് പറയാ. പിന്നെ നടക്കില്ല പോലും, ഭയങ്കര പ്രേമ, രാത്രി ഫോൺ വിളിക്കുന്ന ഞാൻ കേട്ടെന്ന് പറയാ. അത് നീ വല്ല സ്വപ്നം കണ്ടതായിരിക്കും എന്ന് പല്ലവി പറയാ. സ്വപ്നം കണ്ടോ? ഇതെന്താ ഋതു ചേച്ചി, ഇതെന്താ പല്ലവി ചേച്ചി ഇങ്ങനെ പറയണേ? ഞാൻ സ്വപ്നം കണ്ടല്ല, ചെവിക്ക് ഞാൻ ചെവി കൊണ്ട് കേട്ടാന്ന് പറയാ. ഇനിയിപ്പൊ ഞാൻ പറഞ്ഞ കള്ളത്തരമാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ ഋതു ചേച്ചിയോടൊന്ന് ചോദിച്ചു നോക്ക്, അപ്പൊ സത്യാവസ്ഥ അറിയാലോ. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ഉം സത്യാവസ്ഥ അറിയാം, അതിനു മുമ്പ് ചില കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്തു തീർക്കാണ്ട്, ഈ ഇന്ദ്രന്റെ കാര്യം ഒന്ന് സോൾവ് ചെയ്തോട്ടെ, അതിനുശേഷം നമുക്ക് ഋതുവിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കാം, എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. അത് കേട്ടപ്പോ സാധ്യ പറഞ്ഞു, ആ അത് മതിയെന്ന് പറയാണ്. പിന്നീട് പല്ലവി നേരെ സേതുവിന്റെ മുറിയിലേക്ക് ചെല്ലുക. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം സേതു ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ നിവർത്തിയൊക്കെ വെച്ചോണ്ടിരിക്കുകയാണ്. കാരണം കൈക്ക് നല്ല വേദനയുണ്ട്, ഒരു കൈക്ക് ഇച്ചിരി സ്വാധീന ശേഷി കുറവായിരുന്നല്ലോ. അങ്ങനെ പല്ലവി കയറി ചെന്നിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. എങ്ങനെ, അതുപോലൊക്കെ തന്നെ ഇത്തിരി വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണ. അല്ല ഇന്ദ്രനോട് കാര്യം പറഞ്ഞപ്പോ എന്തായി കാര്യങ്ങളെന്ന് ചോദിക്കുക. ഇന്ദ്രനോട് അമ്മ പറഞ്ഞു കഴിഞ്ഞപ്പോ ഇന്ദ്രൻ ഞാൻ നേരിട്ട് എന്ന് പറയണം പോലും. അതിനെന്താ പല്ലവി പോയി പറയാൻ പറയണേ ഇഷ്ടമാന്നുള്ള കാര്യം. പിന്നെ എനിക്കൊന്നും പറയാൻ പറ്റില്ലെന്ന് പറയാം. അതെന്താ പരിപാടിയാ, നമ്മുടെ ആവശ്യം നമ്മുടെ അല്ലേ, അപ്പൊ നമുക്ക് പിന്നെ ഔചിത്യം കാണിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. എന്നാലും അയാളുടെ മുഖത്ത് നോക്കി ഞാനിങ്ങനെ ഇഷ്ടമാന്ന് പറയണേ. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അതിനെന്താ കുഴപ്പം, നമ്മളുടെ കള്ളല്ലേ പറയണേന്ന് ചോദിക്കാണ്. ഒരു കള്ളത്തരം പറഞ്ഞു നിർത്ത ഒരു ഒരു കുഴപ്പമില്ല ഇപ്പം. ഇവിടെ നമ്മൾ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാ കള്ളത്തരം പറയണേ, അല്ലെങ്കിൽ ആരെയും മനഃപൂർവ്വം ദ്രോഹിക്കാനൊന്നുമില്ല, നമുക്കിവിടെ പിടിച്ചു നിന്നല്ലേ മതിയാവുള്ളൂ. അതിനുവേണ്ടി ചെറിയ കള്ളത്തരങ്ങളൊക്കെ പറയണം. നീ ധൈര്യമായിട്ട് പോയി പറ. എന്നാലും സേതുവേട്ട ഒരെന്നാലും ഇല്ല, അവൻ സന്തോഷിക്കട്ടെ. അവൻ ഇനി നിന്റെ നാവിൽ നിന്ന് കേട്ടിട്ട് വേണം വിശ്വസിക്കാനെങ്കിൽ അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ, അതിനെന്താ കുഴപ്പമിരിക്കണേ. ഇത് കേട്ടപ്പോ ഒരു നിമിഷം പല്ലവി ആലോചിച്ചിട്ട് പറഞ്ഞു, ശരി അങ്ങനെയെങ്കിൽ അങ്ങനെ, ഞാൻ അങ്ങനെ എന്ന് പറയാന്ന് പറയണം. പ്രശ്നമൊന്നും ആവൂല്ല അല്ലേ? എന്ത് പ്രശ്നം ആവാനായിട്ട്, ഒന്നും ആവാൻ പോകുന്നില്ല. അയാളെ തറ പറ്റിക്കാന്ന് പറഞ്ഞ് നമ്മുടെ ലക്ഷ്യമല്ലേന്ന് ചോദിക്കുക. ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് ഒരു നുണ പറഞ്ഞോർത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, നീ ധൈര്യമായിട്ട് പോയി പറഞ്ഞു എന്നൊക്കെ പറയണം. അങ്ങനെ സേതുവിന്റെ അനുഗ്രഹത്തോട് കൂടിയിട്ടാണ് പല്ലവി ഇന്ദ്രനോട് ഇഷ്ടമാന്ന് പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ പല്ലവി എന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ അവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ദ്രനെ പല്ലവിയെ കണ്ട ഭയങ്കര സന്തോഷമായി. ഇന്ദ്രനെ പറഞ്ഞു, ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല കേട്ടോ പല്ലവി ഇങ്ങോട്ടേക്ക് വരുമെന്ന്. ഞാൻ കരുതി പല്ലവിക്ക് എന്നെ ഇഷ്ടമില്ലാന്നാ. ഇത് ഏടം പല്ലവി പറഞ്ഞു, അത് പിന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. അല്ല ഡിവോഴ്സ് കഴിഞ്ഞപ്പോ ഞാൻ കരുതി ഇനി പല്ലവി എന്നെ തിരിഞ്ഞു പോലും നോക്കില്ലെന്ന്. പക്ഷെ എന്റെ മനസ്സ് നിറയെ പല്ലവി ഉണ്ടായിരുന്നുള്ളൂന്ന് ഇന്ദ്രൻ പറയാ.
പല്ലവി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, സേതുവേണ്ട അവസ്ഥ അറിയാലോ. പക്ഷെ ആ സമയത്ത് എനിക്ക് സേതുവണ്ണ ശരിയെന്ന് തോന്നി. പക്ഷെ ഇപ്പൊ ഞാൻ വിചാരിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി ഇന്ദ്രനാ ശരിയെന്ന്. ആ ഇപ്പോഴെങ്കിലും എന്നെ മനസ്സിലാക്കാൻ പറ്റിയല്ലോ. അമ്മ പറഞ്ഞു വന്നു കഴിഞ്ഞ് അമ്മ ഇത് കാര്യം പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോ എനിക്ക് അത്ര കൂടെ വിശ്വാസം പോരായിരുന്നു. പക്ഷെ പല്ലവി നേരിട്ട് വന്നെൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞാലേ എനിക്ക് വിശ്വാസം വരുള്ളൂ എന്ന് ഞാൻ നിന്റെ അമ്മയോട് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു പറയാ. പല്ലവി പറഞ്ഞു, അതുകൊണ്ടല്ലേ ഇന്ദിര ഞാൻ നേരിട്ട് വന്നേന്ന് പറയാ. എന്റെ നാവിൽ നിന്ന് കാര്യങ്ങൾ അറിയാനാണെങ്കിൽ അതുകൊണ്ട് തന്നെ ഞാൻ വന്നേക്കെന്ന് പറയണം. ഇന്ദ്രൻ പറഞ്ഞു, നല്ല കാര്യം. നിനക്കറിയാവോ പല്ലവി, എൻ്റെ ജീവിതത്തിൽ കുറെ പെണ്ണുങ്ങളുണ്ടായിട്ടുണ്ട് കല്യാണത്തിന് മുമ്പ്. പക്ഷെ കല്യാണത്തിന് ശേഷം ഞാൻ ഒരാളെ മാത്രം സ്നേഹിച്ചിട്ടുള്ളൂ, നിന്നെ മാത്രം. അല്ലാതെ വേറൊരു പെണ്ണും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. നിന്നോടൊപ്പം ഒരു നല്ലൊരു ജീവിതം ജീവിക്കണം, അങ്ങനെ മരിക്കണം, അതാ എൻ്റെ ആഗ്രഹം. അതിനേക്കാൾ ഉപരി എൻ്റെ ജീവിതത്തിൽ വേറൊന്നുമില്ലാന്ന് പറയണം. നീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറും. നീ ഇല്ലാത്തതിൻ്റെ കുഴപ്പങ്ങളും കാര്യങ്ങളും എനിക്കുള്ളതെന്ന് പറയണം. പല്ലവി പറഞ്ഞ, അതിനെന്താ കുഴപ്പം, ഞാൻ വന്നല്ലോ എന്ന് പറയാ. ഇനി എന്താ അറിയണ്ടേന്ന് ചോദിക്കും. എനിക്ക് നിന്റെ നാവിൽ തന്നെ കേൾക്കണം, നിനക്കെന്നെ ഇഷ്ടമാണോ ഇല്ലയോ എന്നുള്ള കാര്യം. ഇത് കേട്ടാ പല്ലവി പറഞ്ഞു, അതിനെന്താ, എനിക്ക് ഇഷ്ടമാന്ന് പറയണം. ആ സമയം പല്ലവി ഫോൺ ഓണാക്കി അതിനകത്ത് ഡിസ്പ്ലേ സേതുവിന്റെ മുഖമുണ്ട്. ആ സേതുവിന്റെ മുഖത്തേക്ക് നോക്കിയിട്ടാ പല്ലവി പറഞ്ഞു, എനിക്കിഷ്ടമാ, കല്യാണം കഴിക്കാൻ ഇഷ്ടമാന്ന് പറയണേ. പക്ഷെ ഇന്ദ്രൻ കരുതി ഇന്ദ്രനോടായിരിക്കുന്നു. ഇന്ദ്രൻ ആഹ്ലാദ തിമിർപ്പ് നിൽക്കുമല്ലേ. പല്ലവിക്കറിയാം ഇന്ദ്രൻ തന്റെ മുഖത്തേക്ക് നോക്കുന്നില്ല, ആ ഒരു സന്തോഷത്തിലാണ് പല്ലവി. അതുകൊണ്ട് സേതുവിന്റെ ഡിസ്പ്ലേയിലുള്ള ആ ഒരു മുഖത്തിലേക്ക് നോക്കിയിട്ടാണ് കാര്യങ്ങളൊക്കെ പറയണത് തന്നെ. നമുക്കധികം വൈകാതെ തന്നെ കല്യാണം കഴിക്കാം എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രനും അവിടെ കിടന്ന് തുള്ളിച്ചാടാൻ തോന്നി. ഇന്ദ്രൻ പറഞ്ഞു, ഞാനിവിടെ കിടന്ന് ഡാൻസ് കളിക്കട്ടെന്ന് ചോദിക്കാം. ഡാൻസ് കളിക്കണം? അതെ. അല്ല ഇപ്പൊ എന്താ വേണ്ടേ, പല്ലവിനെ ഒന്ന് എടുത്തുയർത്തട്ടെന്ന് ചോദിക്കാം. ഏയ് വേണ്ട വേണ്ട, അതൊന്നും വേണ്ടാന്ന് പറയാ. അന്നാ ഇപ്പൊ എന്താ വേണ്ടേ, ഞാനൊരു പാട്ട് പാടാന്ന് പറയും. അല്ലേ വേണ്ട, അത് ശരിയാകത്തില്ല, ഞാൻ ഒറ്റയ്ക്കൊരു ഡാൻസ് കളിച്ചാലോ. ഇന്ദ്രൻ അവിടെ നിന്നിട്ട് നിൽക്കാൻ പറ്റില്ല, എന്താ ചെയ്യണ്ടേന്ന് അറിയത്തില്ല. പിന്നീട് പല്ലവിയോട് ചോദിച്ചു, പല്ലവിക്ക് എന്താ വേണ്ടേന്ന് ചോദിക്കുക. എനിക്കൊന്നും വേണ്ടാന്ന് പറയാ. എനിക്ക് പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പുറത്തേക്ക് പോയാലോന്ന് ചോദിക്കാം. ഏ വേണ്ട, അതൊന്നും വേണ്ട, ഒരു കാര്യം ചെയ്യാം, ഇന്ദ്രൻ പോയി എൻജോയ് ചെയ്യാൻ പറയാണ്. ആ എൻജോയ് ചെയ്യണം, എനിക്ക് എൻജോയ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ മനസ്സിലുള്ളൂ. ഈ ലോകത്തോട് മൊത്തം എനിക്ക് വിളിച്ചു പറയാൻ തോന്നുക, പല്ലവി എന്റെ പെണ്ണാണ്, ഞാൻ അവളുടെ കഴുത്തി വീണ്ടും താലി നടത്താൻ പോവാന്ന്. ഇന്ദ്രൻ ഇന്ദ്രനെ അല്ലാതായി മാറുമായിരുന്നു. അതായിരുന്നു പല്ലവിക്കും വേണ്ടേ. അങ്ങനെ ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് അവിടെ കിടന്ന് കുറച്ചേരം കിടന്ന് ഡാൻസ് കളിച്ചിട്ട് ഇന്ദ്രൻ നേരെ കാറിലേക്ക് പോയി കയറുവാണ്. ഈ സന്തോഷം ലോകത്തോട് വിളിച്ചു പറയാനെന്നുള്ള ആ ഒരു സന്തോഷത്തോട് കൂടിയിട്ട്. ആ സമയം പല്ലവി മനസ്സിൽ കണ്ടു, എടാ ഇന്ദ്ര, നിനക്കിട്ടുള്ള ആദ്യത്തെ അടിയാണ് ഇപ്പൊ നിനക്ക് കിട്ടുന്നത്, ഇനി ബാക്കി അടിയാൻ പുറകെ പിന്നാലെ തരും, നീ സന്തോഷിക്കാനായിട്ട് ചെല്ല, നിനക്കിട്ടുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.